നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പെരുമാറുന്നു എന്ന ആക്ഷേപങ്ങൾക്കിടെ ബംഗാൾ സർക്കാർ കേന്ദ്ര ഏജൻസി പോര് പുതിയ തലത്തിലേക്ക്. സ്ഫോടന കേസ് അന്വേഷിക്കാൻ എത്തിച്ചേർന്ന NIA സംഘത്തിന് നേരെ നാട്ടുകാരുടെ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്ത ബംഗാൾ പോലീസിന്റെ നടപടിയാണ് ചൂടുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. 2022-ലെ സ്ഫോടന കേസ് അന്വേഷിക്കാൻ എത്തിച്ചേർന്ന NIA സംഘത്തിന് നേരെ ആക്രമണം നടന്നതിന്റെ പിന്നാലെയാണ് കിഴക്കൻ മിഡ്നാപൂർ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തത്. NIA arrest ചെയ്ത വ്യക്തിയുടെ കുടുംബവും തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകനായ മനപോട്രോ ജാനയുടെയും പരാതിയിലാണ് നടപടി. രാത്രിയിൽ ഉദ്യോഗസ്ഥർ വീടിന്റെ വാതിലുകൾ തകർത്ത് അകത്ത് കയറി സ്ത്രീകളെ ഉപദ്രവിച്ചുവെന്ന പരാതി പ്രകാരം പീഡനം, അതിക്രമം എന്നീ വകുപ്പുകൾ പ്രകാരമാണ് NIA ഉദ്യോഗസ്ഥർക്കെതിരെ FIR register ചെയ്തിരിക്കുന്നത്. അതേസമയം ആക്രമണത്തിനെതിരെ NIAയും ഭൂപതി നഗർ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ കേസിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. 3 പേർ കൊല്ലപ്പെട്ട 2020-ലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം 2 TMC പ്രവർത്തകരെ NIA കസ്റ്റഡിയിലെടുത്തിരുന്നു. അറസ്റ്റിനിടയിലാണ് ഭൂപതി നഗറിൽ വെച്ച് NIA ഉദ്യോഗസ്ഥർ ആക്രമിക്കപ്പെടുന്നത്. കസ്റ്റഡിയിലെടുത്ത ബാലൈ മൈതിയെയും മനോബോത്ര ജനയെയും കൊണ്ടുപോകുന്ന വാഹനത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 2 ഉദ്യോഗസ്ഥർക്ക് ചെറിയ പരിക്കുകളേറ്റിരുന്നു. സംഭവത്തിന് പിന്നാലെ TMCക്കെതിരെ BJPയും CPMും കോൺഗ്രസും രംഗത്തെത്തി. കേന്ദ്ര ഏജൻസിയെ ആക്രമിക്കുകയെന്നത് ഇന്ത്യൻ ഭരണഘടനയെ ആക്രമിക്കുകയാണെന്നും NIA ഉദ്യോഗസ്ഥർ അവരുടെ ചുമതല നിർവഹിച്ചതിന് പീഡനക്കുറ്റം ചുമത്തിയത് ഭരണഘടനയുടെ തകർച്ചയെയാണ് സൂചിപ്പിക്കുന്നതെന്നും BJP ആരോപിച്ചു. ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ MP Samik ഭട്ടാചാര്യയാണ് മമതാ സർക്കാരിനെതിരെ രംഗത്തെത്തിയത്. സംസ്ഥാന സർക്കാർ പ്രകോപിപ്പിക്കുകയാണെന്നും NIA ഉദ്യോഗസ്ഥർ ആക്രമിക്കപ്പെട്ടിട്ടും പോലീസ് സംഭവത്തിൽ ഉൾപ്പെട്ടതിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും CPM പ്രതികരിച്ചു. കേന്ദ്ര ഏജൻസിക്ക് തങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കില്ലെന്ന് മുഖ്യമന്ത്രി തന്നെ സന്ദേശം നൽകുമ്പോൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്നും CPM നേതാവ് സുജൻ ചക്രവർത്തി പറഞ്ഞു. NIA ഉദ്യോഗസ്ഥർക്കെതിരായ ആക്രമണങ്ങളെ ന്യായീകരിക്കാനാകില്ലെന്ന് കോൺഗ്രസും ചൂണ്ടിക്കാട്ടി. എന്നാൽ BJP തങ്ങളുടെ നേതാക്കളെയും പ്രവർത്തകരെയും വേട്ടയാടുന്നുവെന്ന് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞു. 2012 ഡിസംബറിൽ നടന്ന സംഭവമാണിതെന്നും ബംഗാൾ ആയതിനാലും TMC സർക്കാർ ആയതിനാലുമാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഏജൻസികൾക്ക് അറിയിപ്പ് ലഭിച്ചതെന്ന് TMC നേതാവ് ജോയ് പ്രകാശ് മജുദ പ്രതികരിച്ചു. കേന്ദ്ര ഏജൻസികൾ രാത്രിയിൽ ജനങ്ങളെ ഉപദ്രവിക്കുന്നുവെന്നും സ്ത്രീകൾക്ക് പരാതി നൽകാനുള്ള അവകാശമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഭൂപതി നഗർ സംഭവത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ തെരുവിൽ നേരിടുന്ന രീതി നേരത്തെയും ബംഗാളിൽ പലതവണ ഉണ്ടായിട്ടുണ്ട്.
മാസങ്ങൾക്ക് മുൻപാണ് നോർത്ത് 24 പർഗാനാസ് ജില്ലയിൽ ED ഉദ്യോഗസ്ഥർ ആക്രമിക്കപ്പെട്ടത്. സന്ദേശ് ഖാലിയിലെ TMC നേതാവ് ഷെയ്ഖ് ഷാജഹാനെതിരെ അന്വേഷണത്തിനെത്തിയ ഉദ്യോഗസ്ഥരെയായിരുന്നു നൂറോളം വരുന്ന ആൾക്കൂട്ടം ആക്രമിച്ചത്. ഇവരുടെ വാഹനം ഉൾപ്പെടെ ആക്രമണത്തിൽ തകർന്നു. 2019-ൽ മമതാ ബാനർജി ഉൾപ്പെട്ട ആരോപണ വിധേയയായ റോയ് വാലി ചീറ്റ് ഫണ്ട് കേസ് അന്വേഷണത്തിനെത്തിയ CBI സംഘത്തെ കൊൽക്കത്തയിലെ ഹസബ പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞുവെച്ച സംഭവവും വലിയ ചർച്ചയായിരുന്നു. അതേസമയം രാഷ്ട്രീയ പ്രേരിതമെന്നോണം നിരന്തരം വേട്ടയാടുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്തിരുന്ന NIA Mamata ബാനർജിയെ എന്നാൽ ഇപ്പോൾ അവസരം കിട്ടിയപ്പോൾ മമത തിരിച്ചടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് BJP കേൾക്കുന്ന കനത്ത തിരിച്ചടി കൂടിയാണ്.